ചേച്ചി ഒരു ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ? വേറെ ഒന്നുമില്ല, ചേച്ചിക്ക് 1 മുതൽ എണ്ണി തുടങ്ങാം. 30 സെക്കൻഡ് ടൈം ഉണ്ട്. ചേച്ചി എത്ര വരെ ചേച്ചി എണ്ണും അതിന്റെ ഇരട്ടി ചേച്ചിക്ക് പൈസ തരും. ഇനിയിപ്പോ ഫാസ്റ്റ് ആയിട്ട് ചേച്ചിക്ക് എണ്ണാൻ പറ്റുന്ന എങ്ങനെയാന്ന് വെച്ചാൽ എണ്ണാം.
ഫാസ്റ്റ് ആയിട്ടുണ്ടോ?
പിന്നെ അത് മാത്രമല്ല, എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് 10, 20, 30, 40 അങ്ങനെ എണ്ണാം 30 സെക്കൻഡിൽ. ഒന്ന് ജസ്റ്റ് നോക്കാൻ പറ്റും? ഇൻസ്റ്റ ഒന്ന് എടുത്ത് നോക്കാൻ പറ്റുമോ? ഓ, ജസ്റ്റ് ഒന്ന് എടുത്തോ. ആ, ഫോളോ ചെയ്തിട്ടില്ല ചേച്ചി. അപ്പൊ എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്ക്. നമുക്ക് എണ്ണാ? റെഡി? എണ്ണിക്കോ, എണ്ണിക്കോ.
1, 2, 3, 4, 5, 6, 7.
ഇല്ല, ഒരു സെക്കൻഡ് ചേച്ചി. ചേച്ചി എണ്ണി തുടങ്ങിയത് ചേച്ചി ലേറ്റായി. ഒന്ന് ഞാൻ ഒന്നുകൂടെ സെറ്റ് ചെയ്ത് തരാം.
ഫാസ്റ്റ് ആയിട്ട് തന്നെ.
ആ, തുടങ്ങിക്കോ, തുടങ്ങിക്കോ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 40, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 67, 78, 59, 60, 61, 62, 63, 64, 65, 66, 67, 68, 69, 70, 71, 72, 73, 74, 75, 76, 77, 78, 79, 80, 81, 82, 83, 84, 85, 86, 77, 88, 89, 90, 91, 92, 93, 94, 95.
കഴിഞ്ഞു, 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 കഴിഞ്ഞു. തൊണ്ണൂറ്റി 96.
ആറ്.
അപ്പൊ അതിന്റെ നേരെ ഇരട്ടി ചേച്ചിക്ക് കിട്ടി. ആ ചേച്ചി, അപ്പൊ ചെയ്തിട്ടുണ്ടേ? ഹാപ്പി അല്ലേ?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഓക്കെ അല്ലേ?
കടയിൽ നിന്ന് ഫുഡ് വാങ്ങിയതിന് സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പൊ ശരി ചേച്ചി, കാണാം. അപ്പൊ ഓക്കെ, ശരി, ഓക്കെ.